ഡേറ്റ് പതിനഞ്ച് അഞ്ച് ഇരുപത്തിയഞ്ച്. ഓം ശാന്തി. ഞാൻ മസ്തകമധ്യത്തിൽ തിളങ്ങുന്ന കറയില്ലാത്ത വജ്രമാണ്. ഞാൻ എൻ്റെ സത്യസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാനൊരു ദിവ്യ നക്ഷത്രമാണ്. ഒരു സത്യബാബയുടെ സ്മൃതിയിലിരിക്കുന്നു. പവിത്രതയും സത്യതയും എൻ്റെ സ്വാഭാവിക ഗുണങ്ങളായി മാറിയിരിക്കുന്നു. എൻ്റെ ഓരോ സങ്കല്പവും വചനവും കർമ്മവും സത്യമാണ്, സഫലവുമാണ്. ഹൃദയത്തിൻ്റെ സത്യതയുടെ കൂടെ ഞാൻ വ്യർത്ഥ സങ്കല്പങ്ങളെയും വികൽപ്പങ്ങളെയും പഴയ സ്വഭാവ സംസ്കാരങ്ങളെയും ശുദ്ധമാക്കി സ്വച്ഛമായി തീരുന്നു. ഞാനിപ്പോൾ പ്രഭുപ്രിയ, ലോകപ്രിയ, സ്വയം പ്രിയ ആത്മാവായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ സദാ ഒരു ബാബയുടെ സ്നേഹത്തിൻ്റെയും കൂട്ടിൻ്റെയും അനുഭവം ചെയ്യുന്നു. സദാ ബാബയുടെ ആശ്രയത്തിൽ കഴിയുന്നു. എൻ്റെ എല്ലാ ശുഭ ഇച്ഛകളും സ്വതവേ പൂർണ്ണമാകുന്നു. ഓരോ ചുവടിലും ഞാൻ സർവ ആത്മാക്കളുടെ പ്രതി നിസ്വാർത്ഥ ഭാവന വയ്ക്കുന്നു. സത്യതയുടെ ശക്തിയിലൂടെ ഞാൻ പരിധിയില്ലാത്ത നിർഭയനാകുന്നു.
ഞാൻ സദാ നിശ്ചിന്തമായിരിക്കുന്നു. എൻ്റെ സത്യഹൃദയത്തിലും സ്വച്ഛബുദ്ധിയിലും ഭോലാനാഥ് നിഷ്കളങ്കനായ ബാബ സന്തുഷ്ടനാണ്. ഞാൻ സ്വഭാവത്തെ സരളമാക്കുന്നു, ബുദ്ധിയെ ജ്ഞാനയുക്തമാക്കുന്നു. ഗർവുണ്ടാകുന്നില്ല. കൈകൾ കൊണ്ട് ജോലി ചെയ്യുമ്പോഴും ബാബയെ ബുദ്ധി കൊണ്ട് ഓർമ്മിക്കുന്നു. സേവനം ചെയ്യുമ്പോഴും ബാബയുടെ ഓർമ്മയിൽ ചെയ്യുന്നു. എല്ലാവരും ശരീരം ഉപേക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരേ പഠിപ്പാണ്. അന്തിമ മനം പോലെ ഗതിയുണ്ടാകും. ദരിദ്രലോകം തന്നെ അവസാനിക്കുന്നു. ഞാൻ ദരിദ്രനിൽ നിന്നും രാജകുമാരനാവുകയാണ്. ബാബ എന്നെ തനിക്ക് സമാനമാക്കി മാറ്റുന്നു. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു, പിന്നെ ഭാവിയിലെ സമ്പത്തും ഓർമ്മിക്കുന്നു. എനിക്കെങ്ങനെ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകാം എന്ന് ഞാൻ പരിശ്രമിക്കുന്നു. മുഴുവൻ ആധാരവും ഓർമ്മയിലാണ്. ഞാൻ പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധ നൽകുന്നു. ദേഹത്തെ മറക്കുന്നു. ആത്മാഭിമാനിയായി മാറുന്നു. ഞാൻ ബാബയുടെ അടുത്തേക്ക് വന്ന് നരനിൽ നിന്നും നാരായണനാകാനുള്ള സത്യം സത്യമായ അമരകഥ കേൾക്കുന്നു. ഈ മൃത്യുലോകം ഇപ്പോൾ അവസാനിക്കാനുള്ളതാണ്. ബാബ ഒരേ ഒരു യുക്തി പറഞ്ഞു തരുന്നു. അച്ഛനെ ഓർമ്മിക്കൂ, ചാർട്ട് വെക്കൂ.
ഞാൻ ഓൾറൗണ്ടറാണ്. പൂർണ്ണമായും എൺപത്തിനാല് ജന്മങ്ങളെടുക്കുന്നു. ഈ പഴയ ശരീരം ഉപേക്ഷിച്ച് എനിക്ക് വീട്ടിലേക്ക് പോകണം. അതിനാൽ ഞാൻ തീവ്ര പുരുഷാർത്ഥം ചെയ്യുന്നു. സർവരുടെയും മുക്തി, ജീവൻ മുക്തി ഒരേ ഒരു ബാബയാണ്. ഞാൻ ഓർമ്മയുടെ യാത്രയിൽ വളരെ ശ്രദ്ധിക്കുന്നു. ഇത് പുരുഷോത്തമനായി മാറുന്നതിനുള്ള ജ്ഞാനമാണ്. മുരളി പഠിച്ചു കേൾപ്പിക്കുന്നു, ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഓർമ്മിച്ചോർമ്മിച്ച് പവിത്രമായി മാറുന്നു. ബാബ കുട്ടികളെ കാമചിതയിൽ നിന്നും പുറത്തെടുത്ത് യോഗചിതയിലിരുത്തുന്നു. ഞാൻ ലക്ഷ്യത്തെ മുന്നിൽ വെച്ച് സന്തോഷത്തോടെ കഴിയുന്നു. ഒരിക്കലും നിരാശനാകില്ല. എല്ലാവരും രാജാവാകില്ലല്ലോ എന്ന് ചിന്തിക്കുന്നില്ല. ഉയർന്ന പദവി നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. അതിസ്നേഹിയായ ബാബയെ വളരെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. അതിരാവിലെ സ്വസ്ഥമായി ശാന്തമായിരുന്ന് അതിസ്നേഹിയായ ബാബയെ ഓർമ്മിക്കുന്നു. ബാബയുടെ വരദാനമാണ് ഓൾറൗണ്ട് സേവാധാരിയായി ഭവിക്കൂ. യജ്ഞ സേവനത്തിലൂടെ പ്രാപ്തികളുടെ പ്രസാദം പ്രാപ്തമാക്കുന്നു. ഇത് ഡ്രാമയിൽ ഒരു ലിഫ്റ്റാണ്. ആരെയെങ്കിലും സന്തുഷ്ടമാക്കുക, ഇത് വലിയ സേവനമാണ്. ആതിഥ്യ മര്യാദയരുളുക, ഇത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞാൻ നിർവിഘ്നമായി കഴിയുന്നു. ഒരു പ്രാവശ്യം സേവനം ചെയ്ത് ആയിരം പ്രാവശ്യ സേവനത്തിൻ്റെ ഫലം പ്രാപ്തമാകുന്നു.
സ്വമാനത്തിൽ കഴിയുകയാണെങ്കിൽ അനേക പ്രകാരത്തിലുള്ള അഭിമാനം സ്വതവേ സമാപ്തമാകും. ഓം ശാന്തി.